ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ആരംഭിക്കാനിരിക്കുന്ന അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിലെ വിജയികളെക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം ദിനേശ് കാർത്തിക്. അദ്ദേഹത്തിന്റെ പ്രവചനം പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തു. പരമ്പരയിലെ സ്കോർ ലൈനിനെക്കുറിച്ചുള്ള ഡികെയുടെ പ്രവചനങ്ങളാണ് ക്രിക്കറ്റ് പ്രേമികളെ ശരിക്കും ഞെട്ടിച്ചത്. ഐസിസി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ നാലാം സൈക്കിളിൽ ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിന്റെയും ആദ്യ പരമ്പര കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ജയവുമായി ഡബ്ല്യുടിസി പോയിന്റ് പട്ടികയിൽ മുന്നേറ്റം നടത്താൻ തന്നെയായിരിക്കും ഇരു ടീമുകളുടെയും തീരുമാനം. സ്കൈ ന്യൂസുമായി സംസാരിക്കവെയാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയുടെ ഫലം എന്താവുമെന്ന് ദിനേശ് കാർത്തിക് പ്രവചിച്ചത്. ഇംഗ്ലണ്ട് ടീം പരമ്പരയിൽ 3-1-ന് വിജയിക്കുമെന്ന അഭിപ്രായമായിരുന്നു എനിക്ക് മുൻപുണ്ടായിരുന്നത്. പക്ഷേ ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് ആക്രമണവും പരിക്കേറ്റവരുടെ നിരയും കണ്ടതിന് ശേഷം പരമ്പര 2-2-ന് അവസാനിക്കുമെന്നാണ് തനിക്ക് തോന്നുന്നതെന്ന് ഡികെ പറയുന്നു. 2021-22 സീസണിൽ ഇന്ത്യയുടെ അവസാനത്തെ ഇംഗ്ലണ്ട് പര്യടനവും സമനിലയിൽ കലാശിച്ചിരുന്നു. പരമ്പരയിൽ ഒരു സമയത്ത് 2-1-ന് ലീഡ് ചെയ്യാൻ ഇന്ത്യക്കായിരുന്നു. ജേതാക്കളാവാൻ അവസാന ടെസ്റ്റിൽ സമനില മാത്രമാണ് വേണ്ടിയിരുന്നത്. പക്ഷേ അഞ്ചാം ടെസ്റ്റിൽ ജയിച്ച ഇംഗ്ലണ്ട് 2-2-ന് ഒപ്പമെത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം ആദ്യമാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയിൽ അവസാനമായി കളിച്ചത്. നാട്ടിൽ നടന്ന ഈ പരമ്പരയിൽ ഇംഗ്ലണ്ടിനെ ഇന്ത്യ 4-1-ന് തകർത്തു വിടുകയും ചെയ്തിരുന്നു. അന്നത്തെ കനത്ത പരാജയത്തിന് ഇത്തവണ സ്വന്തം നാട്ടുകാർക്ക് മുമ്പിൽ പകരം ചോദിക്കാനുള്ള സുവർണാവസരമാണ് ഇംഗ്ലണ്ടിന് ലഭിച്ചിരിക്കുന്നത്. ബെൻ സ്റ്റോക്സ് നയിക്കുന്ന ഇംഗ്ലീഷ് ടീമിനെ വീഴ്ത്തുകയെന്നത് ഇത്തവണ ഇന്ത്യക്ക് ഏറെക്കുറെ അസാധ്യം തന്നെയായിരിക്കും. കാരണം 2022-ന്റെ പകുതിയോടെ അദ്ദേഹം നായകസ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം നാട്ടിൽ ഒരു ടെസ്റ്റ് പരമ്പര പോലും ഇംഗ്ലണ്ട് തോറ്റിട്ടില്ല. അന്ന് ലോർഡ്സിലെ ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ സമനിലയിൽ കുരുക്കാൻ ഇന്ത്യക്കായി. നോട്ടിംഗ്ഹാമിലെ രണ്ടാം അങ്കത്തിൽ ഇന്ത്യ 7 വിക്കറ്റിന്റെ സർപ്രൈസ് വിജയം നേടിയെടുക്കുകയായിരുന്നു. പിന്നീട് ഓവലിലെ അവസാന ടെസ്റ്റ് സമനിലയിലായതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയും ഇന്ത്യ പോക്കറ്റിലാക്കുകയായിരുന്നു. 2011-ലെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ 4-0-ന് ഇന്ത്യ തോൽക്കുകയായിരുന്നു. 2014-ലെ അടുത്ത പരമ്പരയിൽ ഇംഗ്ലീഷ് ടീം 3-1-നും ഇന്ത്യയെ തോൽപ്പിച്ചു. 2018-ൽ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇംഗ്ലണ്ടിൽ ഇന്ത്യ കളിച്ചത്. അതിൽ 4-1-ന് ഇന്ത്യ തോൽക്കുകയായിരുന്നു.